അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റിനെ കുറിച്ചാണ്. അതായത് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നത്, അതുപോലെ തന്നെ ശരീരത്തിനുള്ള ഓരോ ആരോഗ്യപരമായിട്ടുള്ള ഓരോ കാലുവേദന, കൈവേദന അങ്ങനെയുള്ള കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിത്ത, അതുപോലെ തന്നെ ബാങ്കിൽ അടക്കാനുള്ള പൈസക്ക് ഒരു ഗതിയുമില്ലാത്ത സമയത്താണ് ഈ ഒരു വീഡിയോ കേട്ടത്. അതേപോലെ നിയ്യത്താക്കി ചൊല്ലി അൽഹംദുലില്ലാ ഫലം കിട്ടി. അതുപോലെ തന്നെ സ്വർണം ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ വേണ്ടിയിട്ടൊരു ഗതിയും കണ്ടില്ല, അത് ലേലം ചെയ്ത് പോണ അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇത്താന്റെ വീഡിയോ രണ്ടും മൂന്നും വീഡിയോ കണ്ട് അതിൽ പറഞ്ഞ പോലെ പ്രതീക്ഷ വിടാതെ നിയ്യത്താക്കി ചൊല്ലി അൽഹംദുലില്ലാ 313 എണ്ണം ഓരോ ദിവസവും ചൊല്ലി 2-3 മാസം തുടരെയായിട്ട് ചൊല്ലി അൽഹംദുലില്ലാ ബാങ്കിലുള്ള പണ്ടം പണം ഒരാളുടെ കയ്യിൽ നിന്നും തന്നു, അതെടുക്കാൻ സാധിച്ചു അൽഹംദുലില്ലാ. ഇതുപോലെ ഒരുപാട് കമൻറ്റ് ഇതാ ഞാനിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ കമൻറ്റും ഞാനിവിടെ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോഴും എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഈ ദിക്ർ ചൊല്ലുന്നവരുണ്ട്. പക്ഷേ കുറേ ആയിട്ട് ഒരു 2 മാസമോ ചിലപ്പോൾ ഒരു മാസമൊക്കെ നിയ്യത്താക്കി തുടരെയായിട്ട് ചൊല്ലിയിട്ട് ഞാനിപ്പോൾ ഒരുപാടായി ചൊല്ലണ ഞാൻ നിർത്തി വെക്കുകയാണെന്ന് കരുതി ചൊല്ലാതെ നിർത്തി പോകുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. കാരണം ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വീഡിയോയിൽ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹിന്റെ നാമങ്ങളാണ്, 4 നാമങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഏത് ദിക്റാണ് എന്നുള്ള സംശയം ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാനിവിടെ ദിക്ർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ചൊരു 11 തവണ ഈ ദിക്ർ ചൊല്ലാട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അസ്മാഉൽ ഹുസ്നയിലെ 4 നാമങ്ങളാണ് ഇത്. യാ എന്ന് ചേർത്തിട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. യാ ഫത്താഹു യാ അല്ലാന്നില്ല, തുടക്കത്തിലെ യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു, ഇതുപോലെയായിട്ട് നിങ്ങളിപ്പം ഒരു 313 എണ്ണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസമായിട്ടൊരു 100 എണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ നിങ്ങൾ 100 എണ്ണമേ ചൊല്ലിയാൽ മതി. അല്ല 313 എണ്ണം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ അത്രക്കും നല്ലത് അതാണ്. കാരണം ഒരുപാട് പേര് ഫലം കിട്ടിയത് പറയുന്നത് ഈ ഒരു എണ്ണം നിയ്യത്താക്കി ചൊല്ലുന്നവർക്കാണ്. അപ്പം നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ടെങ്കിൽ ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. ഒരുപാട് പേര് ഞാൻ ഇതുപോലെ കാര്യം പറയുന്ന സമയത്ത് വീഡിയോൻ്റെ താഴെയായിട്ട് എന്നാലിപ്പോൾ വീട്ടിൽ ജോലിക്കൊന്നും പോവേണ്ടല്ലോ, വീട്ടിലിരുന്നാൽ മതിയല്ലോ എന്ന് അതുപോലെ ഒരു മനസ്സുള്ളവർ ഇതുപോലെ ചൊല്ലിയാൽ ഫലം കിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ട് ഈ ദിക്റ് നിങ്ങളെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീർന്ന് കിട്ടാൻ വേണ്ടി ചൊല്ലിയാൽ ഫലം കിട്ടില്ല, ഉറപ്പാണ്. നമുക്കിപ്പം ഒരു കുറച്ച് പൈസൻ്റെ ആവശ്യമുണ്ട്, ഇനിയിപ്പോൾ അവിടെ ആർക്കെങ്കിലും കൊടുക്കാനുള്ള ആവശ്യം, ഇതുപോലെയൊക്കെ ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ഒരു നിവൃത്തി നമ്മളെ മുന്നിൽ ഒന്നും കാണുന്നില്ല, ഒരു നിസ്സാഹനായിരിക്കുന്ന സമയം അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹിനോട് പറയുന്നുണ്ട്, അള്ളൊരു ഹലാലായിട്ടുള്ള മാർഗം റബ്ബേ നീ കാണിച്ചു തരണേ എന്ന് അള്ളാഹിനോട് നമ്മളിങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഈ ദിക്റും അങ്ങോട്ട് ചൊല്ലിക്കോളി, യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു എന്ന്. ഒരുപാട് നിങ്ങൾ കണ്ടില്ലേ ഓരോ കമൻറ്റ്. ഇതൊക്കെ ഞാൻ ഓരോ വീഡിയോ 5 8 വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിലൂടെയായിട്ട് ഈ ഒരു കാര്യം മാത്രം പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്തും നിയ്യത്താക്കി ചൊല്ലുന്നവർ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഞാനിന്ന കാര്യം നടന്നിത്താ, ഞാൻ ഇതുപോലെ ചൊല്ലിയിട്ട് എനിക്ക് ഇത്ര പൈസ കിട്ടി, എൻ്റെ ബാങ്കിൽ അടക്കാനുള്ള പണം എനിക്ക് കിട്ടി, അല്ലെങ്കിൽ ഞാൻ ആകെ പ്രയാസപ്പെട്ട സമയത്താണ് ഈ ഒരു വീഡിയോ കണ്ടത്, ആ ഒരു ദിക്റ് ഞാൻ നിയ്യത്താക്കി ചൊല്ലി എനിക്ക് ഫലം കിട്ടിയെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ പറയുന്നതല്ലല്ലോ, നിയ്യത്താക്കി അതുപോലെ തന്നെ അത്രക്കും മാനസികമായിട്ടുള്ള ടെൻഷൻ അവരെ മനസ്സിലുണ്ടാവും. നമുക്ക് അത്രക്കും പ്രയാസപ്പെട്ട് ഇനി ഒരു വഴിയും നമ്മളെ മുന്നിൽ ഒന്നും കാണുന്നില്ല, റബ്ബ് കനിയണം, വേറെ ഒരു പ്രതീക്ഷയും നമുക്കില്ല. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാളാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഒരു പ്രതീക്ഷ നിങ്ങൾ മനസ്സിൽ വെച്ച് ചൊല്ലിക്കോളി ഈ ദിക്റ്. ഞാൻ പറയുന്ന എണ്ണം 313 എണ്ണം തന്നെയാണ്. ഞാൻ പറയുന്ന എണ്ണം ഞാനിപ്പോൾ നിങ്ങളോട് ഈ ഒരടുത്ത് ഞാൻ പറഞ്ഞു, ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു വിഷമം വന്ന സമയത്ത് പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ള മുന്നിൽ കാണിച്ചു തന്നു. അതല്ലേ നമുക്ക് വേണ്ടത്? ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെയായിട്ട് വിചാരിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് അള്ള തീർത്ത് തന്നു. അത്ഭുതമാണ്. പണത്തിൻ്റെ കാര്യത്തിനാണ് ഒരുപാട് പേർക്ക് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലുന്നവർക്കാണ് പെട്ടെന്ന് ഇതിന് ഫലം കിട്ടുന്നത്. കാരണം ഓരോരുത്തർ ചൊല്ലിയിട്ട് അവർ പറയുന്നുണ്ട്, ഇത്ത ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എൻ്റെ ഇന്നാലിന്ന കാര്യം നടന്നു, ഞാൻ നിയ്യത്താക്കി 313 എണ്ണം ചൊല്ലി. അല്ലാണ്ട് തന്നെ പറയുന്നവരുമുണ്ട്, ഞാൻ ദിവസേനയായിട്ട് എനിക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരെണ്ണം ഞാൻ ജോലിയെടുക്കുന്ന സമയത്തൊക്കെയായിട്ട് ഞാൻ നിയ്യത്താക്കി ദിക്റ് ചൊല്ലാറുണ്ട്, എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവാറില്ല എന്ന്. അതുപോലെ വീട്ടിൻ്റെ ചിലവിനൊക്കെ പറ്റ ബുദ്ധിമുട്ടായിരുന്നു, പറ്റ പ്രയാസത്തിലൂടെയായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിക്റ് ചൊല്ലാൻ തുടങ്ങി അതുപോലെയുള്ള വീട്ടു ചെലവിനുള്ള പണമൊക്കെ കയ്യിലുണ്ടാവാറുണ്ട്. ഒരു രൂപ പോലും കയ്യിലില്ലാത്തൊരവസ്ഥ ഇപ്പം ഉണ്ടാവാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ കമൻറ്റ് വായിച്ചാലറിയും. ഇതൊക്കെ ഓരോരുത്തർ ചൊല്ലിയിട്ട് അവർ നിയ്യത്താക്കി ചൊല്ലി അവരുടെ കാര്യം നടന്നിട്ട് അവർ വീഡിയോൻ്റെ താഴെയായിട്ട് ഇടുന്ന കമൻറ്റുകളാണ് ഈ കൊടുത്ത് നിങ്ങൾ വായിച്ചിട്ടുള്ള ഈ കമൻറ്റുകളൊക്കെ. അതുകൊണ്ട് ഇതുപോലെ സാമ്പത്തികമായിട്ടാകെ തകർന്ന് ഇനിയൊരു പ്രതീക്ഷയില്ല, ഈ ദിക്ർ ഇപ്പം ചൊല്ലിയാൽ ഇപ്പം 1 ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടാനാ, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. അള്ളാഹുവിൻ്റെ നാമമല്ലേ, അള്ളാഹിൻ്റെ നാമല്ലേ നമ്മൾ പറയുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു എന്നിങ്ങനെ അള്ളാഹിനെ ഓർത്ത് മനസ്സിലൊരു പ്രതീക്ഷ, അള്ള എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള മാർഗം നമ്മളെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങളെ കാര്യം അള്ള സാധിപ്പിച്ചു തരും. ഒരു ടെൻഷനും നിങ്ങൾക്കുണ്ടാവില്ല. ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് അറിയും. സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിന് തന്നെ ആ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അള്ള തീർത്ത് തരും. എത്രയോ പേരാണ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞത്. ഇന്നിപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് ഇപ്പം എന്താണെന്നറിയോ? ആകെ പ്രയാസപ്പെട്ട് ആകെ ബാങ്കിൽ പണ്ടം വെച്ചിട്ടുണ്ടായിരുന്നു, അത് ലേലത്തിലാണ് എന്നൊക്കെ വിളിച്ച് പറഞ്ഞു. ഒരു ഗതിയുമില്ല, അത് പോവുകയാണെങ്കിൽ പോവട്ടെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് കരുതി നിൽക്കുന്ന സമയത്തും ഈ ദിക്ർ മുറുകെ പിടിച്ച് പിടിവിടാതെ ഞാൻ ഈ ഒരു ചൊല്ലുന്ന ആൾ പറഞ്ഞതാണ്. ഒരു മാസം 1.5 മാസമൊക്കെ ആവുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എന്നെ തോന്നി, ഇത്രയും ഞാൻ ചൊല്ലിയിട്ട് എനിക്കൊരു ഫലവും ഇല്ലല്ലോ റബ്ബേ, എനിക്കൊരു പ്രതീക്ഷയുണ്ട് മനസ്സിൽ എന്ന ആ പ്രതീക്ഷ വിടാതെ ചൊല്ലി അൽഹംദുലില്ലാ ആ ലേലം വിളിച്ച് പോവുമെന്ന് വിചാരിച്ചിരുന്ന പണ്ടം മുഴുവനായിട്ടും എടുക്കാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കില്ല. നമുക്കിപ്പോൾ കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ ഒക്കെ കടം നമുക്കുണ്ടാവാം. പക്ഷേ ഈ ദിക്ർ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലി നോക്കി, പിടിവിടാതെ, കാരണം പ്രതീക്ഷ വെച്ച് നല്ല വിശ്വാസം വെച്ച് നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും അള്ളാഹു ഇതിന് നിങ്ങൾക്കൊരു പരിഹാര മാർഗം അള്ളാഹ് കാണിച്ചു തരും, ഉറപ്പാണ്. ഈ അടുത്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് ഈ അടുത്തുണ്ടായിട്ട് ഈ മാസമല്ല, കഴിഞ്ഞ മാസം ഒരു പകുതിയൊക്കെ ആവുന്ന സമയത്താണ്, ഒരു പ്രയാസം വന്ന സമയത്ത്, സാമ്പത്തികമായിട്ടുള്ള ഒരു ടെൻഷൻ വന്ന സമയത്ത് ഞാൻ ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലി രണ്ടോ മൂന്നോ ദിവസം ചൊല്ലിയിട്ടേ ഉള്ളൂ. അൽഹംദുലില്ലാ, ഒരാഴ്ച ആയിട്ടില്ല. അൽഹംദുലില്ലാ, പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഹലാലായിട്ടുള്ളൊരു വഴി ആ പണത്തിൻ്റെ ബുദ്ധിമുട്ട് അള്ള തീർത്ത് തന്നു. അങ്ങനെ ഒരു വഴി അള്ള കൊണ്ടുതരും. കാരണം എങ്ങനെ ഈ ദിക്റിനോടുള്ള ഒരു ആത്മാർത്ഥത, ഇതേതാണ്? അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ്, അള്ളാഹുവിൻ്റെ നാമമാണ്. അപ്പോൾ ഇതിനൊരു വഴി, ഒരു പരിഹാര മാർഗം ഇന്നല്ലെങ്കിൽ നാളെ അള്ള ഞങ്ങൾക്ക് കാണിച്ചു തരും എന്ന പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങളിൽ ഒരാൾ ആരെങ്കിലും ഈ ദിക്റ് ചൊല്ലിയാൽ 100% ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളെ കടം വീടാനുള്ള പണം നിങ്ങളെ കയ്യിൽ അള്ള കാണിച്ചു തരും. അതിനുള്ളൊരു മാർഗം അള്ള നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും. അതിപ്പോൾ നമ്മുടെ ഭർത്താവിന് നല്ലൊരു ശമ്പളമുള്ള ജോലി ഉണ്ടായാൽ പോരെ നമ്മളെ കടം വീടാൻ? അല്ല, നമ്മളെ മക്കൾക്ക് നല്ലൊരു ജോലി, ശമ്പളമുള്ള ജോലി കിട്ടിയാലോ, ഒരു നല്ലൊരു എന്താ പറയുക കച്ചവടം അല്ലേ, നല്ലൊരു കച്ചവടം കിട്ടിയാലോ, അങ്ങനെയുള്ള ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നല്ല വിജയം കിട്ടുക, അതൊക്കെ അള്ളാഹ്ക്ക് സാധിക്കുമല്ലോ. അള്ളാഹ്ക്ക് ഇതിനൊക്കെ ഒരു സെക്കൻഡ് മതി. ആകെ ഫക്കീറാണ്, ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ്, ഭക്ഷണം കഴിക്കാൻ പോലും വാങ്ങാൻ പണമില്ല, ആകെ പ്രയാസപ്പെട്ടിരിക്കുന്ന ആളാണെങ്കിൽ പോലും നിങ്ങളൊരു പക്ഷേ ഈ ദിക്റ് ചൊല്ലുന്ന സമയത്തൊക്കെ നിങ്ങളെ മനസ്സ് തോന്നും, ഈ ദിക്റ് ചൊല്ലിയാൽ ഫലം കിട്ടുമോന്ന്. അങ്ങനെയുള്ളൊരു മനസ്സ് തോന്നിയിട്ട് ചൊല്ലിയാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടില്ലായിരിക്കും. കാരണം മനസ്സ് അള്ള കാണും. അള്ളാൻ്റെ നാമങ്ങളാണ് നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. അതെങ്ങനെയാണ് ചൊല്ലുന്നത്, മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ടാണ് ചൊല്ലുന്നത് എന്നൊക്കെ അള്ളാഹുവിനറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ അനുഭവം വെച്ചിട്ടും ഒരുപാട് പേര് എന്നോട് വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് എഴുതി അറിയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത്ര ആത്മാർത്ഥതയോട് കൂടി ഞാൻ പൂർണ്ണ വിശ്വാസത്തിൽ പറയുന്നത്. എന്ത്? ഈ ദിക്റ് ചൊല്ലിക്കോളി, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നിങ്ങൾക്ക് അള്ള തീർത്ത് തരുമെന്ന്. അല്ലാണ്ട് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി പറയുന്ന ദിക്റോ ഞാൻ സ്വന്തമായിട്ട് ഇതുപോലെ നിങ്ങളോട് പറയേ അങ്ങനെയൊന്നുള്ള കാര്യമില്ല. ഞാൻ അള്ളാനെ ഓർത്തിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അള്ളാൻ്റെ നാമമാണ്. അതുകൊണ്ട് ആ ഒരു നാമമാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട്, എന്നൊരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് നിയ്യത്താക്കി ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഫലം കിട്ടും, അല്ലെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഫലം കിട്ടും, അല്ലെ മാസം കൊണ്ട്, അല്ലെങ്കിൽ 6 മാസം, അല്ലെങ്കിൽ 10 മാസം, അല്ലെങ്കിൽ ഒരു വർഷം, അങ്ങനെയൊക്കെ ചിലവർക്ക് അങ്ങനെ ഉണ്ടാവും. അള്ള പരീക്ഷിച്ച് നോക്കും എന്താണ് നമ്മളെ മനസ്സ് എന്ന്. നല്ല പ്രതീക്ഷ വെച്ചിട്ട് പിടിവിടാതെ, പിടിവിടാതെ എന്ന് പറഞ്ഞാൽ ആ ദിക്റ് നിർത്തി വെക്കാതെ, അങ്ങനെയുള്ളവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അത് തുടരെയായിട്ട് ചൊല്ലിക്കോളി. നിങ്ങളിപ്പോൾ ഈ ദിക്റ് ചൊല്ലി പോരുന്നുണ്ട് എങ്കിൽ നിങ്ങളെ ഈ ജീവിതം അള്ളാഹ് വിജയത്തിലെത്തിക്കും. സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യത്തിനും നല്ല ഉയർച്ച നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയും. അത് ഉറപ്പാണ്. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതിൽ ആത്മാർത്ഥത കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചെല്ലുക. അതുപോലെ തന്നെ നമ്മളറിയുന്ന ആൾക്കാർ, നമ്മളെ സ്നേഹിതന്മാർ അല്ലേ, നമ്മളെ കൂട്ടുകാരികൾ ഒക്കെ ഉണ്ടാവും, നമ്മുടെ അയൽവാസികൾ, നമ്മളെ കൂട്ടുകുടുംബത്തിലുള്ളവരൊക്കെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരോടൊക്കെ ഈ ദിക്ർ പതിവാക്കാൻ പറഞ്ഞു കൊടുക്കുക. സിമ്പിളല്ലേ? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. കാരണം ഞാൻ വീണ്ടും വീണ്ടും ഈ വീഡിയോനെ പറ്റി പറയാനുള്ള കാരണം, ഓരോ ദിവസമായിട്ടും വാട്സപ്പിലൂടെയും അതുപോലെ വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് എത്രയോ പേരാണ് കടം കൊണ്ടുള്ള പ്രയാസം പറയുന്നവർ, വീട് പണി വഴി മുട്ടിക്കിടക്കുകയാണ്, അതുപോലെ തന്നെ ഭർത്താവിന് ജോലിയില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്, അവിടെ ഇവിടെയൊക്കെ ഒരുപാട് പൈസ കൊടുക്കാനുണ്ട്, ബാങ്കിൽ പണമടക്കാനുണ്ട്, ഒരു വഴിയും കാണുന്നില്ല ഇത്ത, എന്താണ് ഒരു ദിക്റോ സ്വലാത്തോ നിങ്ങൾ പറഞ്ഞു തരുമെന്ന്. അപ്പം നിങ്ങൾ സ്വലാത്ത് നിങ്ങൾ നിത്യമായിട്ട് ചൊല്ലുന്നില്ലേ, അതേപോലെ ഈ ദിക്റിനെ നിങ്ങളെ ജീവിതത്തിലേക്ക് നിങ്ങളവിടെ കൂട്ടിക്കോളി. ഈ ദിക്റിനെ മുറുകെ പിടിച്ചോളി. ദിവസം സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ല തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമോ ളുഹുർ നിസ്കാരത്തിന് ശേഷമോ അല്ലെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തോ നിങ്ങൾക്ക് എപ്പോഴാണൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ആ ടൈമിൽ ഈ ദിക്റ് നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം അല്ലെങ്കിൽ 313 എണ്ണം നിയ്യത്താക്കി ഓരോ ദിവസവും നിങ്ങൾ ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രയാസമൊന്നും ഉണ്ടാവില്ല. നമ്മളൊക്കെ സ്ത്രീകളാണല്ലോ, അങ്ങനെയുള്ള പ്രയാസമൊന്നുമില്ല. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ചൊല്ലാൻ പറ്റാത്ത ദിക്റൊന്നുമല്ല കേട്ടോ. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ഈ ദിക്റ് ചൊല്ലാവുന്നതാണ് കേട്ടോ. അസ്മാഉൽ ഹുസ്നയിലുള്ള ഏത് നാമം ചൊല്ലി ദുആ ചെയ്താലും അതിന് ഉത്തരമുണ്ട് എന്ന് അള്ള തന്നെ പറഞ്ഞതാണ് അല്ലേ. അതുകൊണ്ട് ഈ നാമത്തിന് ഉത്തരം കിട്ടുമെന്ന് പൂർണ്ണ വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പിന്നെ എന്താണ്, നമുക്കൊക്കെ പെട്ടെന്ന് സ്പീഡിലായി കിട്ടണം അല്ലേ? അങ്ങനെയല്ലേ? പെട്ടെന്ന് ഇപ്പം ചൊല്ലിയിട്ട് ഈ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ അള്ളാഹ് അതിനുള്ള ഫലം കാണിച്ചു തരണം. അത് കാണിച്ചു തന്നില്ലെങ്കിൽ പിന്നെ ആരാ? ഈ പറഞ്ഞു തന്നവരാണ് കുറ്റക്കാരികൾ അല്ലേ? കുറ്റക്കാരവരാണ്. അതൊക്കെ അവർ വെറുതെ പറയാം, ഞാനിപ്പോൾ എത്ര ചൊല്ലി, ഞാൻ ഇപ്പോൾ ചൊല്ലലെന്നല്ല, അങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെ പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ആരെ നാമാണ് ചൊല്ലാൻ നിങ്ങളോട് പറയുന്നത്? നിങ്ങൾക്ക് തന്നെ സ്വയം ബുദ്ധിയുണ്ടെങ്കിൽ ചിന്തിച്ച് നോക്കിയാൽ പറ്റുന്ന കാര്യമേ ഉള്ളൂ അല്ലേ? അള്ളാൻ്റെ നാമങ്ങളാണ് പറയുന്നത്. നമുക്കൊക്കെ അത് എനിക്കടക്കമാണ് ഞാൻ പറയുന്നത്. നമുക്കെല്ലാ കാര്യങ്ങളും ക്ഷമയില്ല, പെട്ടെന്ന് എല്ലാം റാഹത്തിലായി കിട്ടണം. ഇന്ന് ചൊല്ലി നാളെ, അല്ലെങ്കിൽ ഇന്ന് ചൊല്ലിയിട്ട് രാത്രി തന്നെ ഫലം കിട്ടണം. ചിലപ്പോൾ കിട്ടിയെന്ന് വരും, ചിലപ്പം ചില സമയത്ത് കിട്ടിയെന്നും വരും. അള്ളാഹ് അതിനുള്ള ഫലം പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് കാണിച്ചു തന്നെന്ന് വരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ല മനസ്സോടെ എനിക്ക് നിങ്ങളോട്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ സഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ഈ ദിക്റ് 313 എണ്ണം ദിവസവും ചൊല്ലിക്കോളി കേട്ടോ. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും മുറുകെ പിടിച്ച് ചെല്ലുക. അതായത് ഒരു ദിവസം പോലും ആ സാമ്പത്തിക ബുദ്ധിമുട്ട് തീരാൻ എന്ന മനസ്സോട് കൂടിയിട്ട് ഞങ്ങളിപ്പം സഹിക്കുന്ന ഞങ്ങളെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീരാൻ ഈ ദിക്ർ ഞാൻ സ്ഥിരമായിട്ട് ചൊല്ലുമെന്ന് അങ്ങോട്ട് ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ നിയ്യത്താക്കുക. ളുഹ്റോ ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണെങ്കിലും അള്ളാഹിനോട് നിങ്ങൾ ഇങ്ങനെ പറയുക, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങളെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടാൻ, കടം വീടിക്കിട്ടാൻ ഇനി മുതൽ ഞാൻ ഈ ദിക്ർ സ്ഥിരമായിട്ട് ചൊല്ലും എന്നങ്ങോട്ട് നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലാൻ നോക്കുക. നിങ്ങൾക്ക് സമയം നിങ്ങൾക്ക് പറ്റുന്നൊരു, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈം ഉണ്ടാവുമല്ലോ. എൻ്റെ ഒരു ഫ്രീ ആയിട്ടുള്ള ടൈം എനിക്കേ അറിയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങൾക്ക് ഒഴിവുള്ളൊരു ടൈം എപ്പോഴാണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അങ്ങനെയുള്ളൊരു ടൈമിൽ നിങ്ങൾ സംസാരിക്കാണ്ട് ചൊല്ലുക. അതായത് ആ ദിക്ർ നിങ്ങളിപ്പോൾ ഈ 100 എണ്ണമാണ് ചൊല്ലുന്നത് എങ്കിൽ ആ 100 എണ്ണം ചൊല്ലിക്കഴിഞ്ഞിട്ടേ നിങ്ങൾ സംസാരിക്കാവൂ. ഇതേ ഒരു രൂപത്തിലായിട്ട് നിയ്യത്താക്കി ചൊല്ലട്ടോ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറ്റി തരട്ടെ. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ കണ്ടില്ലേ, വായിച്ചില്ലേ? ഞാൻ സ്ക്രീനിൽ ഓരോ കുറച്ച് കമൻറ്റൊക്കെയാണ് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തതാണ്. ഒരുപാട് കമൻറ്റുകളുണ്ട്, അതൊക്കെ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് അതൊക്കെ സ്ക്രീനിലൊക്കെ വെക്കാൻ ഒരുപാട് പണിയാണ്. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. ഒരു നാലോ അഞ്ചോ ഒക്കെ കമൻ്റ് ആയിരിക്കൂലേ, കുറച്ച് കമൻറ്റാണ് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തത്. കാരണം ഈ ദിക്റ് കുറേ ചൊല്ലിയിട്ട് നിർത്തി വെക്കുകയാണ് ഞാനിനി ഒരുപാട് ഞാൻ ചൊല്ലിയിത്താ എനിക്ക് ഫലം കിട്ടിയിട്ടില്ല അങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ കമൻറ്റ് കൊടുത്തത്. ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഫലം കിട്ടും കേട്ടോ, ഉറപ്പാണ്. ആത്മാർത്ഥമായിട്ട് ചൊല്ലി നോക്കുക ഇൻഷാ അള്ളാ.